Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ചെറുപഴവും ക്യാരറ്റും വെച്ചിട്ട് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ ചെറുപ്പഴം എടുത്തിട്ടുണ്ട്. ചെറുപ്പഴം ഞാൻ മറ്റേ ഈ പഴം എടുത്തിട്ടുള്ളത് കേട്ടോ.
നമ്മൾ വെണ്ണീറമ്പൂവൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുപഴം വേണമെങ്കിൽ എടുക്കാൻ കുഴപ്പമില്ല. അപ്പം ഞാനിതുള്ള കാരണം എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല മധുരമുള്ള പഴമായിരുന്നു കേട്ടോ. ഞാനതാ ഒരു മീഡിയം വലിപ്പമുള്ള ഒരു ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ആ ക്യാരറ്റ് എടുത്തിട്ട് നമ്മുടെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ചീവി എടുക്കാം കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ.
ചെറിയ പീസുകളായിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഈ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ ഗ്രേറ്ററിൽ ഇങ്ങനെ ചീവി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ചീവി എടുത്തിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ ക്യാരറ്റ് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിവിടെ ഇരിക്കട്ടെ.
പിന്നെ ഇതാ ഞാൻ ഒരു പഴമാണ് കേട്ടോ എടുക്കണുള്ള. ഒരു പഴം എടുത്ത് നല്ല മധുരമുള്ള പഴം കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ. നമ്മൾ മറ്റേ വെണ്ണീറുമ്പൂവൻ പഴമായ കാരണം നല്ല മധുരമുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി ഉടച്ചെടുക്കാം കേട്ടോ. നമുക്ക് മിക്സിയിലൊന്നും ഉടച്ചെടുക്കണ്ട, നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ചെറിയ തരി നമുക്ക് കഴിക്കാൻ കിട്ടുകയും വേണം. അപ്പോൾ അതിനാണ് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ആക്കണത് കേട്ടോ. അപ്പോൾ ആ സ്പൂൺ വെച്ചിട്ട് ഞാൻ മൊത്തം അങ്ങോട്ട് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ പഴം സ്പൂൺ വെച്ച് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. ഞാൻ ഒരു പഴം എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം നമുക്ക്. നെയ്യ് ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഒന്ന് ഇതിലിട്ട് നെയ്യിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ക്യാരറ്റും നെയ്യും ഒക്കെ കൂടിയാകുമ്പോൾ നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കാം. ക്യാരറ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാര നമുക്ക് ഈ ക്യാരറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഒന്ന് മെൽറ്റാവണ വരെ നമുക്കൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. പഞ്ചസാരയും നെയ്യും ക്യാരറ്റും ഒക്കെ കൂടി ഒന്ന് ഒക്കെ സെറ്റാവട്ടെ. പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇത്ര മതി കേട്ടോ. നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് റവ കേട്ടോ, അര കപ്പ് റവ ഇട്ട് കൊടുക്കുക. കാൽ കപ്പ് പഞ്ചസാരയും രണ്ട് ഏലക്കായ, അതാ ഏലക്കായ തൊണ്ടോട് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ദാ പൊടിച്ചെടുത്ത റവയും പഞ്ചസാരയും ഏലക്കായും കുടിച്ചിട്ടുള്ള മിക്സ് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കണോ ഞാൻ? മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ടെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. റവയും മൈദയും ഒക്കെ കൂടി ഒരുമിച്ചാവാൻ വേണ്ടിയിട്ടൊക്കെ കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. അടുത്തതായിട്ട് റവ എടുത്തിട്ടുള്ള കപ്പിൽ, അതായത് അര കപ്പിൽ ഞാൻ അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഓക്കെയാണ്. ഇതാ അപ്പോൾ അര അരക്കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. റവ നമ്മൾ പൊടിച്ച കാരണം ഒന്ന് കുതിരണ്ടേ, അതിന് വേണ്ടി ഒരു കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് മുന്നേ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴമില്ലേ, പഴം ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് നെയ്യിൽ വാട്ടി വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ മൈദ ഇട്ടത് കട്ടകളൊന്നും പാടില്ല കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ അത് അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഒരു നുള്ള് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ റവയും എല്ലാത്തിലും ഒന്ന് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതപ്പോൾ നമുക്കൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നന്നായി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ.
ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ മാവ് ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ട, ഈ പാകം തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പാലൊഴിച്ചു കൊടുത്തതൊക്കെ കറക്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ മതി. അപ്പോൾ അതാ ഞാൻ ഉണ്ണിപ്പച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം കുറച്ച് നെയ്യ് നമുക്കെല്ലാ ഇതിലേക്കും തൂക്കി കൊടുക്കാം കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ദേ എല്ലാ ഉണ്ണിയപ്പത്തട്ടിലും നെയ്യൊന്ന് ഒഴിച്ച് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാത്തിലേക്കും കുറച്ചാണ് നമുക്ക് നെയ്യും വെളിച്ചെണ്ണ ആയാലും കുറച്ച് ഇതിൻ്റെ ഉള്ളൊന്നാക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് നമുക്ക് മിക്സ് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നിറച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറേ ഒരു മുക്കാൽ ഭാഗം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ബേക്കിംഗ് പൗഡർ ഇട്ട കാരണം ചെറിയൊരു രീതിയിൽ കുറച്ചൊരു പൊന്തൽ വരും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് തന്നെ നമ്മൾ ഈ സ്പൂണിലുണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒഴിച്ച് വെച്ചതിന് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കണം കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാൻ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കൊരു രണ്ട് ട്രിപ്പ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ അത്രയ്ക്കല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാ എല്ലാം നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പത്തട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതാ നമ്മുടെ ഉണ്ണിയപ്പത്തട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പലഹാരമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ച് നോക്കാം കേട്ടോ.
ഒരേ ഭാഗം ഇങ്ങനെ മറിച്ചിടാം. മറിച്ചിട്ടിട്ടൊന്ന് വേവിക്കണ്ടേ, അപ്പോൾ ഇങ്ങനെ തിരിച്ചിടാം. അപ്പോൾ ഇതിന് അധികം നെയ്യും എണ്ണയൊന്നും അധികം വേണ്ട കേട്ടോ. ഇതുപോലത്തെ ഉണ്ണിയപ്പത്തട്ടാണെങ്കിൽ തന്നെ വേഗം തന്നെ എണ്ണേൻ്റെയും നെയ്യിൻ്റെയും ഒന്നും ആവശ്യമില്ല. അപ്പോൾ സിമ്പിളാണല്ലോ നമ്മുടെ ഈ പലഹാരം ഉണ്ടാക്കാൻ. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വേഗം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതാ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്, അപ്പുറത്തെ വശം കൂടി ഒന്ന് ആവട്ടെ കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പാത്രത്തിലേക്ക് എടുക്കാം കേട്ടോ. പാത്രത്തിലേക്ക് ഇങ്ങനെ കുത്തി കുത്തി എടുക്കാം. ഇനി അടുത്തത് കൂടി നമുക്ക് കുറച്ചും കൂടി ഉണ്ടെന്നുകൂടി
കുറച്ചുള്ളത് ഞാൻ അടുത്ത ട്രിപ്പും കൂടി ഒഴിച്ചു കൊടുത്തു. ഒരു ഉണ്ണിയപ്പത്തിൻ്റെ കുണ്ടിൽ കുറച്ച് നമുക്ക് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മുടെ variety പലഹാരം റെഡി ആയിട്ടുണ്ട്. ചൂടുണ്ട് കേട്ടോ, ചൂടാറിയിട്ടില്ല കേട്ടോ. ചൂടാറിയതിന് ശേഷം ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. അപ്പോൾ അത് അടിപൊളി കളറല്ലേ, ഇത് കണ്ട ഉള്ളൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ട സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ക്യാരറ്റും കൂടി വെച്ചപ്പോഴേ അതിൻ്റെയും നെയ്യിലൊക്കെ ഒന്ന് മൂത്തെടുത്തപ്പോഴേ നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഒരു കപ്പ് റവിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഒരു കപ്പല്ല, അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ അര കപ്പ് റവയ്ക്ക് അര കപ്പ് പഞ്ചസാര കേട്ടോ, മൂന്ന് ടീസ്പൂൺ മൈദ, പഞ്ചസാര, ഏലക്ക അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പഞ്ചസാരയും നമ്മൾ ക്യാരറ്റ് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തത് ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. കണ്ട കുറച്ച് എടുത്തിട്ടുള്ളത്. ഒരു പ്ലേറ്റ് നിറച്ച് പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും, നല്ല സോഫ്റ്റ് അല്ലേ. അപ്പോൾ അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഒരു വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മൈദ എടുത്തതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, ഗോതമ്പ് പൊടി എടുക്കാം, ഒന്നും അല്ലെങ്കിൽ റാഗിപ്പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.